കണ്ടിച്ചേമ്പ് എന്നൊക്കെ പറയും ചില സ്ഥലത്ത്, ഓരോ സ്ഥലത്ത് ഓരോ പേരാണ്. തൊപ്പ കിഴങ്ങ് അങ്ങനെ കത്തി വെച്ച് ഇങ്ങനെ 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 ചുരണ്ടി കൊടുത്താൽ മതി. ഇതിങ്ങനെ എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം വേണം കഴുകി എടുക്കാൻ. അരിഞ്ഞിട്ട് കഴുകരുത്, ഭയങ്കര കൊഴുപ്പായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളിതെല്ലാം ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വാഷ് ചെയ്യണം. വാഷ് ചെയ്തതിന് ശേഷം മാത്രം അരിയാൻ പാടുള്ളൂ. അരിഞ്ഞു കഴിഞ്ഞിട്ട് കഴുകരുത്, ഭയങ്കര കൊഴുപ്പായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിത് വാഷ് ചെയ്യാം. ഇത് ഞാൻ നല്ലപോലെ കഴുകി കൊണ്ടുവന്നതാണ്. ഇത് നമുക്ക് അരിഞ്ഞിടാം. അരിയുന്നത് ക്യൂബ് പോലെയാണ് അരിയുന്നത്. ഞാനിപ്പോൾ കൈ വെച്ചിട്ടാണ്, സോറി, കയ്യിൽ വെച്ചിട്ടാണ് അരിയുന്നത്. നമുക്ക് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടും അരിയാം. ഇതുപോലെയാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ അര ടീസ്പൂൺ കടുകാണ് പൊട്ടാൻ വേണ്ടി അവിടെ ഇട്ടത്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേമ്പ് ചേർക്കാം. അല്ല, ഇപ്പം തന്നെ കണ്ടോ കൊഴുപ്പ്. നമ്മൾ കഴുകി അരിഞ്ഞതാണ്. അരിഞ്ഞിട്ട് കഴുകല്ലേ കേട്ടോ, ഭയങ്കര കൊഴുപ്പായിരിക്കും, ഭയങ്കര വഴുവഴുവഴുവാന്നിരിക്കും, നമുക്ക് ടേസ്റ്റ് കിട്ടില്ല. ഇനി ഇതെന്ത് ചെയ്യണം, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ മഞ്ഞൾ ചേർക്കില്ല കേട്ടോ, മഞ്ഞളില്ലാത്തതാണ് ഇതിലും ഭംഗി. വൈറ്റ് കളറായിട്ട് തന്നെ ഇരിക്കും. ഇനി നന്നായിട്ട് ഉപ്പ് കൂടെ ഇട്ട് കുറച്ച് വെള്ളം കേട്ടോ, ഒത്തിരി വെള്ളം ഒഴിക്കരുത്, കുറേശ്ശെ വെള്ളം ഒഴിച്ചാൽ മതി. ഞാനിതിലേക്ക് ഒരു അര കപ്പോളം വെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. അത്രയും മതി, അര കപ്പിലും കുറവാണ് ഞാൻ ഒഴിച്ചേക്കുന്നത് കേട്ടോ. അത്രയും വെള്ളം മതി. ഇനി അതൊന്ന് വേവട്ടെ. ഒത്തിരി വെള്ളം ഒഴിച്ചാൽ എന്താ പറ്റുമെന്നറിയോ, നമ്മൾ പിന്നെ അത് വറ്റിച്ചെടുക്കാൻ നിൽക്കണം. ഇനി ഇത് പച്ചമുളക് അരിഞ്ഞതാണ്. വട്ടത്തിൽ അരിയാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നിട്ട് അതോടെ ഇട്ട് കൊടുക്കുക. അത് ഒരു ഭംഗിയായിട്ടിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് വട്ടത്തിൽ തന്നെ അരിയാൻ പറഞ്ഞത്. കണ്ടോ, ഒത്തിരി ഉപ്പിടുകയൊന്നും വേണ്ട, കുറേശ്ശെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കാം. ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. വെന്ത് വരുന്നുണ്ട്. ഒന്നൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക, അടിയിൽ പിടിക്കാണ്ടിരിക്കാൻ. വെള്ളം പോരാന്ന് തോന്നുവാണെങ്കിൽ കുറച്ചുകൂടി ഒഴിക്കുക. അപ്പോൾ ഇതിനകത്ത് വെള്ളമുണ്ട്, അതുകൊണ്ട് ഞാൻ വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഇത് ആവിയിൽ ഒന്നും കൂടെ വേവട്ടെ. ഉപ്പുണ്ടോന്നൊന്ന് നോക്കണേ, പോരെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കണം. പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ ഞാൻ ഒന്നര പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. ഭയങ്കര സ്മെല്ലായിരുന്നു അരിഞ്ഞപ്പോൾ. അപ്പോൾ എനിക്ക് തോന്നി ഇത് നല്ല എരിവാണ്, കാരണം ഞാനൊരു പകുതി ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം 2-3 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം.
ഇത് വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്, കാണാം നിങ്ങൾക്ക്. നല്ലോണം വെന്തിട്ടുണ്ട്. തേങ്ങ ചിരകിയതാണ്, ഞാൻ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേറ്റവും ടേസ്റ്റ് കൊടുക്കുക കാന്താരി മുളക് ഉണ്ടെങ്കിലാണ് കേട്ടോ. ഇത് കാന്താരി മുളക് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ തന്നെ ഉണ്ടായതാണ് പച്ചമുളക്, അപ്പോൾ അതാണ് ഞാൻ ചേർത്തേക്കുന്നത്. സാധാരണ ഇത് കണ്ടാൽ ആരും വാങ്ങാറില്ല ഇങ്ങനെ ഈ ചേമ്പ് ഇതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയാതെയും ഇതിന് കൂടുതൽ പണിയുണ്ടെന്നൊക്കെ ഓർത്തിട്ട്. പക്ഷേ ഇതിവിടെ ഉണ്ടായതാട്ടോ. അപ്പോൾ ഇത് ഇനി കണ്ട മേടിക്കാതിരിക്കേണ്ട നല്ല ഐറ്റമാണ്. നമുക്ക് എപ്പോഴും ഉണ്ടാക്കി നോക്കാവുന്നതുമാണ്, എളുപ്പമാണ്. ഇപ്പം നമ്മുടെ ചേമ്പ് വേവിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ?